ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ draseena പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റി, അതേപോലെ draseena plant നമ്മൾ കുറച്ച് ചട്ടികളിലേക്ക് മാറ്റി നടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വീഡിയോയിലൂടെയൊക്കെ സംസാരിക്കുന്നത്. draseena പണ്ട് കാലങ്ങളിൽ നമ്മൾ വീടുകളിലൊക്കെ വളർത്തി വരുന്ന ഒരു പ്ലാന്റാണ്. പല കളറുകളിലുണ്ട്. ഇപ്പോൾ ലീഫുകളുടെ നിറത്തിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ഓരോ പേരുകളായിരിക്കും. അപ്പോൾ നമുക്ക് മാറ്റി നടാനുള്ളതും അതേപോലെ റീപോർട്ട് ചെയ്തിട്ട് കുറേ തൈകളായി വന്നിട്ടുള്ളതൊക്കെ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഈ ചെടികളും draseena വെറൈറ്റികളാണ്. ഇതൊരു യെല്ലോ ഗ്രീൻ അതേപോലെ ഓറഞ്ച് കോമ്പിനേഷൻ, അതുപോലെ കുറച്ച് വലുപ്പം എത്തിയിട്ടുള്ള draseena പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ച് ഇതിൻ്റെ തണ്ടുകൾ മാറ്റി നടാനാണ് പോകുന്നത്. ലീഫുകൾ കണ്ടാൽ നല്ല ഭംഗിയാണ്, നല്ലൊരു വെറൈറ്റി ലുക്കാണ് ഇതിൻ്റെ ലീഫുകൾ തരുന്നത്. ചുവട്ടിൽ തണ്ടുകളിലൊക്കെ വേരുകൾ പിടിച്ചിട്ടുണ്ട്. മഴക്കാലത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ തണ്ട് മുറിച്ച് നട്ടാൽ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ ചുവടുവശം കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ഉയർത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്ത പീസ് തന്നെ വീണ്ടും രണ്ട് മൂന്ന് പീസുകളാക്കി മാറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് പുതിയ തൈകൾ വന്നോളൂ. നല്ലൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ മൂന്ന് തണ്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ് വെച്ച് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ രണ്ട് ചട്ടികളിലായിട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഒന്ന് സിമൻറ്റ് പോട്ടും ഒന്ന് പ്ലാസ്റ്റിക് പോട്ടുമാണ്. അതേപോലെ പോട്ടിംഗ് മിക്സ് ഇതാണ്. ചാണകപ്പൊടി, മണ്ണ്, കറുത്ത മണ്ണാണ്. അതിൽ ചാണകപ്പൊടി മിക്സ് ചെയ്തതാണ്. ചട്ടിയിലേക്ക് മണ്ണ് നിറച്ചതിന് ശേഷം ചെടി ഇതിൽ വെച്ച് കൊടുക്കാം. രണ്ട് പോട്ടിലേക്ക് നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പോട്ടിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു പോട്ടിലാണ് വെക്കുന്നത്. ചെറിയ കട്ടിങ് നമ്മൾ മുറിച്ച് നട്ടപ്പോൾ തന്നെ കാണാൻ നല്ല ലുക്ക് ആയിട്ടുണ്ട്. ഇനി രണ്ട് തണ്ടുകൾ നമ്മൾ ഇതിലേക്കാണ് വെക്കുന്നത്. അതേപോലെ മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. തൈകളായി കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നടുകയും ചെയ്യാം. drasenaയുടെ ഏത് വെറൈറ്റിയാണ് നമുക്ക് ഈ ഒരു രീതിയിൽ തണ്ടുകൾ മുറിച്ച് നടാവുന്നതാണ്. drasenaയുടെ വെറൈറ്റികളാണ് ഇത്. നമ്മൾ ടെറസിന് മുകളിൽ വെച്ച് കൊടുത്ത പ്ലാന്റ്സാണ്. ഇലകൾ ചെറിയൊരു വാരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. മുകളിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. അതേപോലെ drasenaയുടെ ചെറിയൊരു വെറൈറ്റി ചെറിയ പോട്ടുകളിൽ വെച്ച് കൊടുത്താണ് ഇതൊക്കെ. ഈ വെറൈറ്റികളൊക്കെ draseena വിഭാഗത്തിൽ പെടുന്ന ചെടികൾ തന്നെയാണ്. ഇതിൽ തന്നെ വൈറ്റും യെല്ലോവും കോമ്പിനേഷനാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.